നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ bank of baroda-യിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. bank of baroda ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് bank of baroda-യിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിൽ മൊത്തം അഞ്ഞൂറ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ അവസരം തീർച്ചയായും ഉപയോഗപ്പെടുത്തുക. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന് വരെയാണ് അപേക്ഷിക്കാവുന്നത്. bank of baroda-യുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകൾ അഞ്ഞൂറാണ്. കേരളത്തിൽ മാത്രം പത്തൊൻപത് ഒഴിവുകളാണുള്ളത്. bank of baroda-യിൽ വന്ന ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് ആ പ്രദേശത്തെ ഭാഷ അറിഞ്ഞിരിക്കണം. അപേക്ഷാ ഫീസ് അറുന്നൂറ് രൂപയാണ്. S C, S T, P H, female എന്നിവർക്ക് നൂറ് രൂപയാണുള്ളൂ. bank of baroda വിവിധ ഓഫീസ് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് ഇരുപത്തി മൂന്നാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം തീർച്ചയായും വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.